രാജ്യത്തിന്റെ വളർച്ചയെ നയിക്കുന്നത് സമുദ്രമേഖലയാണെന്ന് പ്രധാനമന്ത്രി Narendra Modi. മുംബൈയിൽ മാരിടൈം ലീഡേഴ്സ് കോൺക്ലേവിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ വ്യാപാര തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതിലൂടെ സമുദ്രമേഖലയിൽ വൻ പരിവർത്തനമുണ്ടായതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ സമുദ്രമേഖല വളരെ വേഗത്തിലും ഊർജ്ജസ്വലമായും മുന്നേറുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കൊളോണിയൽ ഷിപ്പിംഗ് നിയമങ്ങൾ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനും ഭാവിയിലേക്കും അനുയോജ്യമായ രീതിയിൽ മാറ്റിസ്ഥാപിക്കാൻ കഴിഞ്ഞു. വികസ്വര രാജ്യങ്ങളിലെ ഏറ്റവും കാര്യക്ഷമമായ തുറമുഖങ്ങൾ ഇന്ത്യയിലാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
आज ये समिट एक ग्लोबल इवेंट बन गई है। साथियों, अभी यहां शिपिंग सेक्टर से जुड़े कई प्रोजेक्ट्स का शुभारंभ हुआ है। शिपिंग सेक्टर में हुए लाखों करोड़ रुपए के एमओयू भी जारी हुए हैं। ये दिखाता है कि भारत के मैरीटाइम सामर्थ्य पर दुनिया का कितना विश्वास है। इस आयोजन में आपकी उपस्थिति
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വം രാജ്യത്തിന്റെ സമുദ്ര
हमारे।
All to this landmark occasion, India Maritime Week twenty twenty-five, and especially to this very special session, the Maritime Leaders Conclave, with the participation of more than eighty-five countries, four hundred fifty plus confirmed speakers, five hundred plus accredited, thirteen concurrent international.
ഭൂപ്രകൃതിയെ മാറ്റിമറിച്ചുവെന്ന് കേന്ദ്രമന്ത്രി Sarbananda Sonowal പറഞ്ഞു. എൺപത്തിയഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ലക്ഷത്തിലധികം പ്രതിനിധികളാണ് maritime leaders കോൺക്ലേവിൽ പങ്കെടുക്കുന്നത്.